കൊല്ലത്ത് പലയിടങ്ങളിലും ശക്തമായ കാറ്റും മഴയും. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി പെയ്ത മഴയിലും ശക്തമായ കാറ്റിലും ജില്ലയിൽ വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. വള്ളം മറിഞ്ഞ് ഒരാൾ മരണപ്പെടുകയും ചെയ്തു. തിരുവനന്തപുരം അഞ്ചുതെങ്ങ് സ്വദേശി ഫെൽക്കിൻസൺ ആണ് മരണപ്പെട്ടത്. രാത്രി 3-നാണ് ജില്ലയെ വിറപ്പിച്ച് ശക്തമായ കാറ്റും മഴയും ഉണ്ടായത്. തീരപ്രദേശങ്ങളിൽ ശക്തമായ മഴയ്ക്കൊപ്പം കാറ്റും വീശാൻ തുടങ്ങിയതോടെ കൊല്ലം ഹാർബറിൽ മത്സ്യബന്ധന ബോട്ടുകളും വള്ളങ്ങളും കരയ്ക്ക് കയറ്റി. ശക്തമായ കാറ്റിൽ കടലിൽ മീൻ പിടിക്കാൻ പോയ വള്ളം മറിഞ്ഞ് നിരവധി തൊഴിലാളികളെയും കാണാതായി. കൊല്ലം മുണ്ടയ്ക്കൽ പാപനാശത്തിന് സമീപം പരവൂർ, ചില്ലയ്ക്കൽ കടപ്പുറം എന്നിവിടങ്ങളിലാണ് വള്ളം മറിഞ്ഞ് തൊഴിലാളികൾക്ക് പരിക്കേറ്റത്. പരവൂരിലെ പരമ്പരാഗത വള്ളങ്ങളുടെ എഞ്ചിൻ തകരാറിലായി നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. വള്ളത്തിലുണ്ടായിരുന്ന 4 തമിഴ്നാട് സ്വദേശികൾ നീന്തി രക്ഷപ്പെടുകയായിരുന്നു. മയ്യനാട് പരവൂർ റെയിൽവേ സ്റ്റേഷനുകൾക്കിടയിൽ റെയിൽവേ വൈദ്യുതി ലൈനിലേക്ക് മരച്ചില്ല വീണ് ട്രെയിൻ ഗതാഗതം ഒരു മണിക്കൂർ തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. ശക്തമായ കാറ്റിൽ ആശ്രാമത്ത് മരമൊടിഞ്ഞു വീണ് മതിലും വൈദ്യുതി പോസ്റ്റും തകർന്നു. നിർത്തിയിട്ടിരുന്ന കാറിന് മുകളിലേക്ക് മരം വീണു. മരച്ചില്ലകൾ വൈദ്യുതി ലൈനിൽ വീണ് പലയിടത്തും വൈദ്യുതി വിതരണം തടസ്സപ്പെട്ട് പോസ്റ്റുകളും തകർന്നിട്ടുണ്ട്. കൊല്ലം ബീച്ചിൽ 11 kV വൈദ്യുതി പോസ്റ്റ് വീടിന് മുകളിലേക്ക് ചരിഞ്ഞു. ഗാന്ധി പാർക്കിലെ ചുറ്റുമതിൽ ഭാഗികമായി തകരുകയായിരുന്നു. ബീച്ചിലെ പെട്ടിക്കടകൾ കാറ്റിൽ മറിഞ്ഞു വീഴുകയും ചെയ്തു. ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ ഉൾപ്പെടെ കാറ്റിൽ കനത്ത നാശനഷ്ടമുണ്ടായതാണ് വിവരം. News desk, Keralakaumudi.